സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
ADGP എം.ആർ. അജിത് കുമാറിനെതിരെയുള്ള അന്വേഷണം അട്ടിമറിക്കാനുള്ള കഴിവ് കേരളത്തിൽ ആർക്കുമില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ADGPക്കെതിരായ സർക്കാരിന്റെ അന്വേഷണം പൂർത്തിയായാൽ ആവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്നും ഗോവിന്ദൻ വ്യക്തമാക്കി.
അവിടെ നിൽക്കുന്നതെന്നാണ് അൻവറിന്റെ ഒരു പരാമർശം.
അജിത് കുമാറിനെ മാറ്റാത്തത് അതുകൊണ്ടാണ്.
പക്ഷെ ആ സ്ഥാനത്തിരിക്കുന്നതിൽ
പാർട്ടിക്ക് ഇതൊരു പ്രതിസന്ധിയായി മാറുന്നുണ്ടോ അൻവറിന്റെ തുടർച്ചയായി?
ഒരു ഭരണപക്ഷ MLAയുടെ ഭാഗത്തു നിന്നാണ് ഇങ്ങനെ.
PV അൻവറിന് പിന്നിൽ അൻവർ മാത്രമാണെന്നും ഗോവിന്ദൻ പറഞ്ഞു. അന്വേഷണം അട്ടിമറിക്കാനുള്ള ഒരു ശ്രമവും നടക്കില്ലെന്നും DGPയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നതെന്നും ADGPക്കെതിരായ സർക്കാരിന്റെ അന്വേഷണം പൂർത്തിയായാൽ ആവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്നും ഗോവിന്ദൻ വ്യക്തമാക്കി. തൃശൂരിലെ തോൽവിയിൽ കോൺഗ്രസിന്റെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ഇക്കാലം അത്രയും പുറത്തുവിട്ടിട്ടില്ലെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ വളരെ ഗൌരവമുള്ള റിപ്പോർട്ടാണതെന്നും അപ്പോഴും കോൺഗ്രസിന്റെ നേതാക്കന്മാർ എന്ത് നിലപാടാണ് സ്വീകരിക്കുക എന്നത് കണ്ടറിയണമെന്നും ഗോവിന്ദൻ പറഞ്ഞു. BJPയുടെ വളർച്ചയ്ക്ക് പിന്നിൽ ഫലപ്രദമായ സഹായം ചെയ്തിട്ടുള്ളത് കോൺഗ്രസ് ആണെന്നും മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ പോലും BJPയിലേക്ക് പോകുന്ന സ്ഥിതിയുണ്ടായിയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. CPM സമ്മേളനം തുടങ്ങുന്നതിന്റെ ഭാഗമായുള്ള പാലക്കാട്ടെ മേഖലാ ജനറൽ ബോഡി യോഗത്തിന് ഒറ്റപ്പാലത്തെത്തിയതായിരുന്നു Govindan master. Right vision news, Ottapalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.